കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ ആരാധിക്കാം. ഹൃദയം നമുക്കായി പകുത്തു തന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ടാണല്ലോ ഓരോ വിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളും സ്ഥിരീകരിക്കുന്നത് ജീവനുള്ള ഒരുവൻ്റെ ഹൃദയത്തിൻ്റെ പേശികളാണ് എന്നുള്ളതാണ്. ഹൃദയം നമുക്കായി പകുത്തു തന്ന കർത്താവ്, ആ കർത്താവിൻ്റെ സ്നേഹമാണ് ദിവ്യകാരുണ്യമായി അന്ത്യത്തോളം നമ്മോടൊപ്പമായിരിക്കാൻ അവൻ അപ്പമായി തീർന്നത്. ഈശോ ഈ അൾത്താരയിലുണ്ട്. ആ സ്നേഹം ഇതായി അൾത്താരയിൽ കരുണയായി നിമിഷങ്ങളിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷമാണ്. കർത്താവിൻ്റെ കാരുണ്യത്തിലേക്കും സ്നേഹത്തിലേക്കും നമ്മുടെ ജീവിതം, നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ മനസ്സിൻ്റെ സങ്കടങ്ങൾ, വേദനകൾ എല്ലാം ചേർത്ത് വെച്ച് ഈശോയെ ആരാധിച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്നത് പോലെ ഈ നിമിഷം പ്രാർത്ഥിക്കാം. മുട്ടുകുത്തി നിന്നോ, എഴുന്നേറ്റ് നിന്നോ, സ്വസ്ഥാനങ്ങളിലിരുന്നോ നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്നത് പോലെ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ ഒരു കാര്യം ഹൃദയം കൊണ്ട് നമ്മൾ ഉറപ്പിക്കേണ്ടതുണ്ട്. സ്വന്തം പുത്രനെ പോലും മാറ്റിവെക്കാതെ അവനെ എനിക്കും നിനക്കും ദാനമായി തന്നവനാണ്. അതുകൊണ്ടാണ് റോമ എട്ട് മുപ്പത്തി രണ്ടിൽ വചനം ചോദിക്കുന്നില്ലേ, സ്വപുത്രനെ പോലും മാറ്റിവെക്കാതെ അവനെ എനിക്കും നിനക്കും ദാനമായി തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി തരാതിരിക്കുമോ? നമ്മുടെയൊക്കെ സങ്കടങ്ങൾ എന്നാ? കർത്താവെ, ഞാൻ ഇത്രയും നിന്നെ വിളിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നിൻ്റെ കരുണയ്ക്ക് വേണ്ടി നിൻ്റെ മുമ്പിൽ കൈനീട്ടിയിട്ടും എൻ്റെ ജീവിതം മാത്രം എന്തേ ഇങ്ങനെ? ഒരിക്കലെങ്കിലും സ്വകാര്യ ജീവിതത്തിൻ്റെ ചില അനുഭവങ്ങളിൽ ഒരുപക്ഷെ നമ്മളൊക്കെ ചോദിച്ചിട്ടുണ്ടാകാം. നമ്മൾ ഇന്നലകളിൽ കടന്നുപോയ ചില ജീവിതത്തിൻ്റെ വേളകളിൽ ഒരുപക്ഷെ കർത്താവിൻ്റെ സ്നേഹവും കർത്താവിലുള്ള വിശ്വാസമൊക്കെ നമുക്ക് അസ്വസ്ഥപ്പെട്ട സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. നമ്മൾ പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈശോ നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? ഈശോ നീ എന്നെ മനസ്സിലാക്കുന്നില്ലേ? വചനത്തിലൂടെ കർത്താവ് നമ്മളോട് പറഞ്ഞ എന്നാ, ഈശോ സ്വന്തം ശരീരവും രക്തവും നൽകിയാണ് അവൻ നമ്മെ സ്നേഹിച്ചത്.
അവൻ നമ്മെ വീണ്ടെടുത്തത് തൻ്റെ ജീവൻ നൽകിക്കൊണ്ടാണ്. അവൻ നമുക്ക് സൗഖ്യം തന്നത് അവൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്ത ഓരോ അണി അടിപ്പിണരനാലുമാണ്. അവൻ നമ്മെ സ്വർഗത്തിൻ്റെ അവകാശിയാക്കി മാറ്റിയത് സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ മൂന്നാണികളിൽ തൂങ്ങിക്കിടന്ന് അവസാനത്തുള്ളി രക്തവും നമ്മുടെ പാപത്തിൻ്റെ വിമോചനത്തിനായി ചിന്തിക്കൊണ്ടാണ്. അങ്ങനെ അവൻ നമുക്ക് രക്ഷ സാധ്യമാക്കി തന്നു. പലപ്പോഴും നമ്മൾ ഒന്നും കിട്ടിയില്ല എന്ന് പരാതി പറയുമ്പോൾ ഇത്രമാത്രം നമ്മെ സ്നേഹിച്ച ഒരു കർത്താവിനെ കാണാതെ പോകാതെ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതല്ലേ ഏറ്റവും വലിയ അത്ഭുതം. കർത്താവേ, നീ തന്നത് ഇന്ന് വരെ ഒരുപക്ഷെ നമ്മൾ സ്വന്തമാക്കിയിട്ടില്ലായിരിക്കാം. യേശുവിലൂടെ നൽകപ്പെട്ട സൗഖ്യം, യേശുവിലൂടെ നൽകപ്പെട്ട വിടുതൽ, യേശുവിലൂടെ നൽകപ്പെട്ട വിശുദ്ധീകരണം, വീണ്ടെടുപ്പ്, ആത്മരക്ഷ, ഇതൊക്കെ ഒരുപക്ഷെ ഇതുവരെ നമ്മൾ സ്വന്തമാക്കിയിട്ടില്ലായിരിക്കാം. നമ്മുടെ പരാതി എന്താ? നമ്മുടെ പരിഭവം എന്താ? ഇന്നും നമുക്ക് ലഭിക്കാതെ പോയതിനെ ഓർത്ത സ്വർഗം നമുക്ക് കനിഞ്ഞ് നൽകിയത് ഇന്ന് വരെ നമ്മൾ ഏറ്റെടുക്കാതെ സ്വർഗം തരാത്തതിനെ ഓർത്ത് വിലപിക്കുന്നവരായി പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മാറുന്നില്ലേ? ഇതാ ഈ അൾത്താരയിൽ ഈശോയുണ്ട്. ഈശോയോട് പറ, കർത്താവേ നീ എന്നെ സഹായിക്കണമെന്ന് പറ. കർത്താവേ നീ എന്നെ രക്ഷിക്കണമെന്ന് പറ. വചനത്തിലൂടെ യെശയ്യാ പ്രവാചകൻ പറയുന്നൊരു കാര്യമുണ്ട്. ഹൃദയം തകർന്നവരെ, അറുപത്തിയൊന്നാം അധ്യായം രണ്ടാമത്തെ വചനം, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും കർത്താവിൻ്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകാനും അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ഇത് യേശുവിലൂടെ പൂർത്തീകരിക്കപ്പെട്ടതിനെക്കുറിച്ചുള്ള പ്രവാചക ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന സന്തോഷത്തിൻ്റെ വിമോചനത്തിൻ്റെ സദ്വാർത്തയാണ്. യേശുക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. നമുക്കായി നൽകപ്പെട്ടത് ആദ്യം ജീവിതം കൊണ്ട് സ്വന്തമാക്കിയിട്ടല്ലേ നമുക്ക് കിട്ടാത്തതിനെ ഓർത്ത് പരാതി പറയുകയും ഭാരപ്പെടുകയും അസ്വസ്ഥരാവുകയും ചെയ്യണ്ടേ? അതുകൊണ്ടാണ് പ്രവാചകൻ കൂട്ടിച്ചേർക്കുന്നു, അറുപതാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വചനം, ആരും കടന്നു പോകാത്ത വിധം പരിത്യക്തയും വെറുക്കപ്പെട്ടവളുമായിരുന്നു നീ, ഞാൻ നിന്നെ എന്നേക്കും പ്രൗഢിയുറ്റവളും തലമുറകൾക്ക് ആനന്ദവുമാക്കും. വചനം പറയാണ്, ആരും കടന്നു പോകാത്ത വിധം പരിത്യക്ത, ഉപേക്ഷിക്കപ്പെട്ടവള്, വെറുക്കപ്പെട്ടവളായിരുന്നു നീ, എന്നാൽ ഞാൻ നിന്നെ എന്നേക്കും പ്രൗഢിയുള്ളവളും എന്നേക്കും തലമുറകൾക്ക് ആനന്ദവുമാക്കി മാറ്റുന്ന.
ഇത് വാഗ്ദാനമാണ്, സ്വർഗത്തിൻ്റെ വാഗ്ദാനമാണ്. കർത്താവേ, ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, ലോകമെമ്പാടുമിരുന്ന് നിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ ഓരോരുത്തരെയും ഇപ്പോൾ ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, ഇതുപോലെ പരിത്യക്തരായവരുണ്ട്, ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്, തിരസ്കരണത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്, ആരുമില്ലാത്തവർ, ആർക്കും വേണ്ടാത്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. കർത്താവെ, മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നവരുണ്ട്, സാമ്പത്തികമായി വേദനിക്കുന്നവരുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരുണ്ട്, മാരക രോഗം മൂലം വേദനിക്കുന്നവരുണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യതയുടെ മുമ്പിൽ അടച്ചു തീർക്കാൻ പറ്റാത്ത ലോണിൻ്റെ മുമ്പിലൊക്കെ സങ്കട സങ്കടപ്പെട്ടും സംഘർഷപ്പെട്ടുമൊക്കെ നിൽക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഭാവി ജീവിതം ഇരുളടഞ്ഞു പോയവരുണ്ട്, പ്രതീക്ഷ അറ്റുപോയവരും പ്രത്യാശയില്ലാത്തവരുണ്ട്. കർത്താവേ, യെശയ്യാ പ്രവാചകനിലൂടെ നീ വാഗ്ദാനം ചെയ്തതുപോലെ ഞാൻ നിന്നെ എന്നേക്കും പ്രൗഢിയുറ്റവളും തലമുറകൾക്ക് ആനന്ദവുമാക്കി മാറ്റും. ഈ വചനം ഈ കേട്ടുകൊണ്ടിരിക്കെ തന്നെ ഈ മക്കളിൽ പൂർത്തിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥരായിരിക്കുന്ന മക്കളെ കർത്താവേ, തലമുറകൾക്ക് വരെ ആനന്ദമാക്കി മാറ്റാൻ തക്ക വിധത്തിൽ ഈശോയെ നീ പുതുക്കി പണിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുകരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കുമ്പോൾ നിൻ്റെ വേദനകളെ, നിൻ്റെ സങ്കടങ്ങളെ, നീ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ സകല അനുഭവങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവ്, കർത്താവിനെ പറഞ്ഞേ, നിന്റെ ആനന്ദം തലമുറകൾക്ക് വരെ അങ്ങ് നൽകുന്നല്ലേ. ഈശോയെ, ആനന്ദിക്കാൻ പറ്റാത്ത മക്കള്, സമാശ്വാസമില്ലാത്ത മക്കള്, ഹൃദയം നുറുങ്ങിയിരിക്കുന്ന മക്കള്, ഹൃദയം വിങ്ങുന്ന വേദനയോടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവര്, ഈശോയെ, മരണതുല്യമായ ജീവിതത്തിൻ്റെ അനുഭവം പേറുന്നവര്, എല്ലാവരെയും നീ തൊടണമേ, എല്ലാവരെയും നീ സുഖപ്പെടുത്തണമേ. ഈശോയെ, നിന്റെ കാരുണ്യം കാൽവരി കുരിശിൽ വെളിപ്പെടുത്തിയ ആ കരുണ കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ,
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, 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 യേശുവേ,
കർത്താവേ, നീ എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. യേശുവേ, ആ സ്നേഹത്തിന് പ്രത്യുത്തരം നൽകാൻ നീ ഞങ്ങളെ സഹായിക്കണമേ.
യേശുവേ, യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എത്രമാത്രം നീ ഞങ്ങളോട് കരുണ കാണിച്ചുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
യേശുവേ, യേശുവേ,
ആ കാരുണ്യത്തിനൊത്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവേ, എത്രമാത്രം നീ കരുതുന്നുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, നിന്റെ കരുതുന്ന കരത്തിൻ്റെ കീഴെ ആശ്വാസ ആശ്വാസത്തിലും സന്തോഷത്തിലും ജീവിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. Hallelujah, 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 hallelujah.
യേശുവേ,
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ,
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ.
Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ഈശോയേ നന്ദി. Hallelujah, hallelujah. കരങ്ങൾ കൂപ്പി കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മളെ തന്നെ സമർപ്പിച്ച്
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഈശോയേ,
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഈശോയേ,
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ.
ഈശോയേ,
ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഒട്ടുമേലായിരുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കും ആർക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുവോ അവരുടെ മേലും കർത്താവിൻ്റെ അനുഗ്രഹം കടന്നു വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. യേശുവേ.
യേശു യേശു.